എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ കൂട്ടുകാരെ. ഓട്ടോമാറ്റിക് വണ്ടി ഉണ്ടല്ലോ, ഓട്ടോമാറ്റിക് തന്നെയാണ് ഓടിക്കേണ്ടത്, യാതൊരു സംശയമില്ല. പക്ഷേ പ്രശ്നം അതല്ല, ഈ റെഡ് ലൈറ്റൊക്കെ നമ്മൾ വണ്ടി നിർത്തിയെടുക്കുമല്ലോ ഈ സിറ്റികളിലൊക്കെ, പ്രത്യേകിച്ച് ലെഫ്റ്റിലോട്ടൊക്കെ തിരിവൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങ് റെഡ് ലൈറ്റിൽ നമ്മുടെ ലൈറ്റ് നമുക്കുള്ള സിഗ്നൽ അങ്ങ് ഓഫായി പോകും, പണി കിട്ടി തന്നെ. ചിലപ്പോൾ തല ചരിഞ്ഞ് അങ്ങോട്ട് പോയിരിക്കും, വാല് വെളി കിടക്കും, അപ്പോഴത്തേനും ലൈറ്റ് തീരും, നമ്മൾ ലാസ്റ്റ് സ്റ്റക്കായി പോകും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സിറ്റിയിൽ ഈ 30 സെക്കൻഡ്, 15 സെക്കൻഡ്, 20 സെക്കൻഡ്, 40 സെക്കൻഡ് ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ വാഹനം ഏതാണ് നമ്മൾ ഓടിക്കുന്നത്, ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഏത് വാഹനം ആയിക്കോട്ടെ, അതിനകത്ത് പല മോഡുകളുണ്ട്. ഓക്കെ, അത് നമുക്ക് ഇങ്ങനെ ചേഞ്ച് ആക്കി ഓടിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ പവർ മോഡിലൊന്ന് എടുത്തു നോക്കണം. നിങ്ങളുടെ വാഹനം ഏത് ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, അതിനകത്ത് POWER mode ഏതാണെന്ന് നോക്കുക. ചിലരുണ്ട് ഓട്ടോമാറ്റിക് വണ്ടി ഓട്ടോമാറ്റിക് തന്നെ ഓടിക്കും, അതിലാണ് ഓടിക്കേണ്ടത്. പക്ഷേ അവർ മോഡൊന്നും ചേഞ്ച് ചെയ്യാറില്ല. എപ്പോഴും ഓട്ടോമാറ്റിക് ഇറക്കത്തും കയറ്റത്തും അതുപോലെ നിർത്തിയെടുക്കുമ്പോഴും എല്ലായിടത്തും. അങ്ങനെ ചെയ്യരുത്. നമുക്കിത് സിസ്റ്റം തന്നിരിക്കുന്നത് എന്തുവാ, എല്ലാം കമ്പ്യൂട്ടറാണ്. ഇടയ്ക്കൊക്കെ ഇതൊന്ന് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇത് കേടായി പോകും. അപ്പോൾ ഞാൻ പറഞ്ഞത് റെഡ് ലൈറ്റ് നിങ്ങൾക്ക് കുറച്ച് സെക്കൻഡേ ഉള്ളെങ്കിൽ എന്ത് ചെയ്യുക, പവർ മോഡിലിട്ട്, വേണ്ട ഞാനിപ്പോൾ POWER mode കാണിക്കാം. ഞാനിപ്പോൾ POWER mode വന്ന് ഇതിലിട്ട് വണ്ടി ഒന്ന് എടുത്ത് നോക്കാവോ? നിങ്ങൾ പറയുന്ന സമയത്ത് വണ്ടി നമുക്ക് റെഡ് ലൈറ്റ് ക്രോസ് ചെയ്ത് പോകാൻ പറ്റും, സ്റ്റക്ക് ആവത്തില്ല. പിന്നെന്തോ കൂട്ടുകാരെ, മാനുവലാ നിങ്ങൾ ഓടിക്കുന്നെങ്കിൽ കുഴപ്പമില്ല, ലോഡ് അനുസരിച്ച് സെക്കൻഡ് ഗിയറിലോ അല്ലെങ്കിൽ ഏതാ തേർഡ് ഗിയറിലോ നിങ്ങൾക്ക് റെഡ് ലൈറ്റൊക്കെ വണ്ടി അവിടെ നിർത്തി എടുത്തോണ്ട് പോകാൻ പറ്റും. അത് നിങ്ങൾ നോക്കുക നിങ്ങളുടെ വാഹനത്തിൻ്റെ ലോഡ് അനുസരിച്ച്. സെക്കൻഡിലും തേർഡിലും ഒക്കെ വണ്ടി എടുക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. സെക്കൻഡിലും തേർഡിലും ഒക്കെ എടുത്താൽ ഇച്ചിരി സ്പീഡിൽ നമുക്ക് വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ മാനുവൽ വണ്ടി നമ്മൾ ഫസ്റ്റിലെടുക്ക് ഒന്ന് അമങ്ങി എരഞ്ഞെടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് റെഡ് ലൈറ്റ് അങ്ങ് ഓഫായി പോകും. അത് നിങ്ങൾ നോക്കി ചെയ്താൽ മതി. അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതെല്ലാം കമ്പ്യൂട്ടറാണ്. അപ്പോൾ എല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഒന്ന് ഫങ്ഷൻ ചെയ്യിപ്പിക്കണം. ചിലരൊന്നും തൊടാറേ ഇല്ല ഗ്ലാസിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും. ഇതെല്ലാം പൊടിയും മണ്ണും കയറി പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇത് വർക്കാവാതെ വരും. അപ്പോൾ എന്തൊക്കെ വാഹനത്തിൽ തന്നിരിക്കുന്നോ അതൊക്കെ ഇടയ്ക്ക് എന്ത് ചെയ്യണം, വർക്ക് ചെയ്യിപ്പിക്കണം. അത് സ്റ്റീരിയോ ആയാലും അതുപോലെ AC-യുടെ സിസ്റ്റം ആയാലും എല്ലാ സ്വിച്ചും നമ്മൾ വർക്ക് ചെയ്ത് ഓടിക്കണം. ഇതെല്ലാം കമ്പ്യൂട്ടറാണ്, പെട്ടെന്ന് കേടായി പോകുന്നുണ്ട്. ഈ ഹിൽ ഹോൾഡ് അസിസ്റ്റ്, അതുപോലെ സ്വിച്ച്, അതിൻ്റെ സ്വിച്ചൊക്കെ ഇട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് ഓടിക്കുക. അതുപോലെ ABSൻ്റെ ഓക്കെ, അതുപോലെ ആക്സിലിൻ്റെ ഓക്കെ, അതുപോലെ നമ്മുടെ അലാറത്തിൻ്റെ എല്ലാം ഇട്ട് നമ്മൾ വാഹനം ഇട്ട് ഓടിച്ചില്ലെങ്കിൽ ഇതൊക്കെ ഇടാതിരുന്നാൽ ഇതൊക്കെ പൊടിയും മണ്ണും കയറി പിന്നെ പ്രവർത്തിക്കത്തില്ല. അപ്പോൾ എല്ലാ സാധനമൊക്കെ നമുക്കറിയത്തില്ല, ചോദിക്കുക, ഇത് എപ്പോഴൊക്കെയാണ് ഇതൊക്കെ ഇടേണ്ടതെന്നൊക്കെ ചോദിച്ച് അതനുസരിച്ച്. വേണ്ട, ഞാനിപ്പോൾ ഇതെല്ലാം ഇട്ട് വെച്ചിരിക്കുക, ഇതെല്ലാം മാറ്റും. അതുപോലെ ഇഞ്ചൻ ബ്രേക്ക്, അതുപോലെ ചിലർ ക്രൂസ് കൺട്രോൾ ഇട്ട് ഓടിക്കാറേ ഇല്ല. അപ്പോൾ അതൊക്കെ പിന്നെന്തുവാ, പുതിയ വണ്ടി വരുമ്പോൾ എല്ലാം ഫങ്ഷൻ ആവും. മാസങ്ങളോളം വർഷങ്ങളോളം നമ്മളിത് ഫങ്ഷൻ ചെയ്യാതിരിക്കുമ്പോൾ എന്തുവാ, ഇതെല്ലാം കേടായി പോവും.
ഓക്കെ, അപ്പോൾ വാഹനത്തിൽ എന്തെല്ലാം സിസ്റ്റം തന്നോ അതിൻ്റെ കൂടെ ഒരു പുസ്തകം തന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ അത്യാവശ്യം എഴുത്തും വായനയൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ വായിച്ച് പഠിച്ച് വണ്ടി അതേ മാതിരി തന്നെ കമ്പനി ഏതൊക്കെ ഫെസിലിറ്റി നമുക്ക് തന്നിട്ടുണ്ടോ അതൊക്കെ വെച്ച് വണ്ടി ഓടിച്ചാൽ എന്നാ രസമെന്നറിയാമോ? ഓക്കെ, ചില വണ്ടികളൊക്കെ കൊള്ളത്തില്ലെന്ന് ആൾക്കാർ പറയാറുണ്ട്. അതൊക്കെ ചിലപ്പോൾ നമ്മൾ ശരിയായിട്ട് ഓടിക്കാത്തതുകൊണ്ടായിരിക്കും വണ്ടി ചീത്തയായി പോയത്. അപ്പോൾ എല്ലാം ശരിയായി മാനുവൽ ബുക്കൊക്കെ നോക്കി ഓടിച്ചാൽ വണ്ടി സൂപ്പറായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചർച്ച എന്തുവായിരുന്നു? അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ പവർ മോഡിൽ റെഡ് ലൈറ്റ് നിർത്തിയെടുക്കാമെങ്കിൽ നല്ല പിക്കപ്പോടെ നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും, യാതൊരു പ്രശ്നവുമില്ല, എളുപ്പം. ഓട്ടോമാറ്റിക് എടുക്കുന്നതിന് മുമ്പ് തന്നെ എടുക്കുന്നതിനെക്കാട്ടി POWER mode വാഹനം എടുത്ത് മുന്നോട്ട് പോകാമെങ്കിൽ വണ്ടി നല്ല സ്പീഡോടെ നമ്മൾ പറയുന്ന കുറച്ച് സെക്കൻഡേ ഉള്ള റെഡ് ലൈറ്റിലെങ്കിൽ കവർ ചെയ്ത് പോകാനൊക്കും. അല്ലെങ്കിൽ തലയും വാലും ഒക്കെ കുരുങ്ങി പോലീസുകാരും പിടിച്ച് റെഡ് ലൈറ്റ് ഓഫായി ക്യാമറ അടിച്ച് വിഷയങ്ങളായി പോകും. Thank you.